നമസ്കാരം. ആഗോള സാമ്പത്തിക ഭൂപടം മാറ്റിമറിക്കാൻ പോകുന്ന ഒരു ചരിത്ര കരാറിന് ഇന്ത്യയും യൂറോപ്യൻ യൂണിയനും കൈകോർക്കുകയാണ്. ഇവർ തമ്മിൽ ഒരുക്കുന്ന ഈ വ്യാപാര കരാർ വെറുമൊരു ഉടമ്പടിയല്ല, ഒരു സാമ്പത്തിക വിപ്ലവമാണ്. ഏകദേശം ഇരുന്നൂറ് കോടി ജനങ്ങളെ നേരിട്ട് ബാധിക്കുന്ന, ലോക ജി ഡി പിയുടെ കാൽഭാഗം നിയന്ത്രിക്കുന്ന ഒരു ഹൈ വോൾട്ടേജ് കൂട്ടുകെട്ട്. ചൈനയുടെ സിംഹാസനം ഇളക്കാൻ യൂറോപ്പ് കൂട്ടുപിടിക്കുന്നത് നമ്മുടെ സ്വന്തം ഇന്ത്യയെയാണ്. ഇനി ലോകത്തിന് ഉൽപ്പന്നങ്ങൾ വേണമെങ്കിൽ ചൈനയെ മാത്രം ആശ്രയിക്കേണ്ടതില്ല. പകരം മെയ്ഡ് ഇൻ India എന്ന സ്റ്റാമ്പുള്ള ഉൽപ്പന്നങ്ങൾക്ക് ഒരു പുത്തൻ ലോകം തുറക്കുകയാണ്. ലോക സാമ്പത്തിക രംഗത്തിന്റെ നാലിലൊന്ന് ഭാഗവും ഈ കൂട്ടുകെട്ടിന് കീഴിലാകുമെന്നത് ഒരു വലിയ കാര്യം തന്നെയാണ്. ക്ലീൻ എനർജി, മരുന്ന് നിർമ്മാണം, ഡിജിറ്റൽ സേവനങ്ങൾ, നമ്മുടെ I T മേഖല, എല്ലാത്തിലും ഒരു റോക്കറ്റ് കുതിപ്പ് സ്വപ്നം കാണാം. ഈ കരാർ യാഥാർത്ഥ്യമാകുന്നതോടെ India ഒരു വലിയ വിതരണ കേന്ദ്രമായി മാറുമെന്ന കാര്യത്തിലും സംശയമില്ല. പക്ഷേ ഈ ഒരു കഥയുടെ വഴി അത്ര എളുപ്പമായിരുന്നില്ല. രണ്ടായിരത്തി ഏഴ് മുതൽ പാതി വഴിയിൽ മുടങ്ങിപ്പോയ ഒരു സീരിയൽ പോലെയായിരുന്നു ഈ കരാറിന്റെ ചർച്ചകൾ എന്ന് വേണം പറയാൻ. പിന്നീട് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ അതിനൊരു പുനർജനിയുണ്ടായി. ചില തർക്ക വിഷയങ്ങൾ ഇനിയും ബാക്കിയുണ്ടെങ്കിലും മാസ്റ്റർ പ്ലാൻ നടപ്പിലാക്കാൻ യൂറോപ്പ് ഉറപ്പിച്ചു കഴിഞ്ഞു. ഈ മാസം അവസാനം European Commission President Ursula von der Leyen ഇന്ത്യയിലേക്ക് വരുന്നത് വെറും സൗഹൃദ സന്ദർശനത്തിനല്ല, ഈ ചരിത്ര പ്രഖ്യാപനം നടത്താനാണ്. നമ്മുടെ റിപ്പബ്ലിക് ദിനാഘോഷത്തിൽ മുഖ്യാതിഥിയായി യൂറോപ്യൻ കൗൺസിൽ പ്രസിഡന്റ് അന്റോണിയോ കോസ്റ്റയ്ക്കൊപ്പം അവർ എത്തുന്നത് ഒരു നിമിത്തമാകാം. ജനുവരി ഇരുപത്തിയേഴിന് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായുള്ള കൂടിക്കാഴ്ചയിൽ ഈ ബിഗ് ഡീൽ പ്രഖ്യാപിക്കപ്പെട്ടേക്കാം എന്നൊരു ചൂടൻ ചർച്ചയാണ് ഇപ്പോൾ നടക്കുന്നത്. എല്ലാം മംഗളമായി നടന്നാൽ ഒരുപക്ഷെ നിങ്ങളുടെ പ്രിയപ്പെട്ട പുത്തൻ കാറുകൾക്കും വില കുറഞ്ഞേക്കാം. യൂറോപ്പിൽ പോയി ജോലി ചെയ്യാൻ നമ്മുടെ I T പ്രൊഫഷണലുകൾക്ക് ഒരു ഗ്രീൻ കാർഡ് എളുപ്പത്തിൽ കിട്ടിയേക്കും. പക്ഷേ യൂറോപ്പ് ചില ഡിമാൻഡുകൾ മുന്നോട്ട് വെക്കുന്നുണ്ട്. മദ്യത്തിനും കാറിനും India ഏർപ്പെടുത്തിയിട്ടുള്ള നികുതി കുറയ്ക്കണം. അതേസമയം നമ്മളും അങ്ങോട്ട് ആവശ്യപ്പെടുന്നുണ്ട്, ഇന്ത്യൻ പ്രൊഫഷണലുകൾക്ക് അവിടെ കൂടുതൽ അവസരങ്ങൾ വേണം. യൂറോപ്പിന്റെ കർശനമായ പരിസ്ഥിതി മാനദണ്ഡങ്ങൾ ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾക്ക് വെല്ലുവിളിയാകുമോ എന്നൊരു ചെറിയ ടെൻഷൻ ഉണ്ടെങ്കിലും അത് നമ്മൾ മറികടക്കും, ഉറപ്പാണ്. ഈ വടംവലിയുടെ അന്ത്യം എങ്ങനെയാകുമെന്ന് കണ്ടറിയണം. India യൂറോപ്യൻ യൂണിയൻ സ്വതന്ത്ര വ്യാപാര കരാറിനായുള്ള ചർച്ചകൾ രണ്ടായിരത്തി ഏഴിൽ ആരംഭിച്ചെങ്കിലും ഏകദേശം ഒരു ദശാബ്ദത്തോളം സ്തംഭനാവസ്ഥയിലായിരുന്നു.
രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ പുതിയ രാഷ്ട്രീയ ഇച്ഛാശക്തിയോടെയാണ് ചർച്ചകൾ പുനരുജ്ജീവിപ്പിച്ചത്. അതിനുശേഷം നിർണായക സാങ്കേതിക വിദ്യകൾ, ഡിജിറ്റൽ ഭരണം, വിതരണ ശൃംഖലയുടെ പ്രതിരോധശേഷി എന്നിവയിൽ സഹകരണം ഏകോപിപ്പിക്കുന്നതിനായി രൂപീകരിച്ച India യൂറോപ്യൻ യൂണിയൻ വ്യാപാര സാങ്കേതിക കൗൺസിലുമായി ചേർന്നാണ് ചർച്ചകൾ പുരോഗമിക്കുന്നത്. ഈ കരാർ ഒപ്പിടുന്നതോടെ യൂറോപ്പിന്റെ ഏറ്റവും വലിയ രണ്ടാമത്തെ വ്യാപാര പങ്കാളിയായി India മാറുകയും ചെയ്യും. ചൈനീസ് ഉൽപ്പന്നങ്ങളെ കടത്തിവെട്ടി മേഡ് ഇൻ India എങ്ങും വ്യാപകമാകും. അതേസമയം ഇന്ത്യക്ക് മേൽ അൻപത് ശതമാനം തീരുവ അടിച്ചേൽപ്പിച്ച യു എസിനെ തീരുവ കൊണ്ട് തന്നെ India തിരിച്ചടിച്ചു തുടങ്ങിയെന്ന് കഴിഞ്ഞ ദിവസം റിപ്പോർട്ട് പുറത്തു വന്നിരുന്നു. India നിശബ്ദമായി തീരുവ വിഷയത്തിൽ നടത്തിയ സർജിക്കൽ ആക്രമണത്തിൽ വെട്ടിലായ യു എസ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ നേരിട്ടുൾപ്പെടുത്തി പ്രശ്നം തീർക്കാനുള്ള തീവ്ര ശ്രമത്തിലാണ് എന്ന് വേണം പറയാൻ. ഡൊണാൾഡ് ട്രംപ് രണ്ടാമതും അധികാരത്തിലെത്തിയിട്ട് സത്യം പറഞ്ഞാൽ ഇന്ത്യക്കെതിരെ കനത്ത തിരിച്ചടിയായിരുന്നു നൽകിക്കൊണ്ടിരുന്നത്. ട്രംപിന്റെ രണ്ടാം വരവോടെ ലോകത്താകമാനം നിരവധി സംഭവ വികാസങ്ങളാണ് ഉടലെടുത്തത്. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം കൂടുതൽ ഊഷ്മളമാകുമെന്ന് India കരുതിയതാണ്. എന്നാൽ സംഭവിച്ചത് മറിച്ചായിരുന്നു. ട്രംപിന്റെ ഉയർന്ന തീരുവയും ഇന്ത്യക്കാരെ നാടുകടത്തിയതും അതിർത്തികൾ കർശനമാക്കിയതും സൈനിക ഇടപെടലുകളും ഒക്കെ ഇന്ത്യക്ക് തിരിച്ചടിയായി. അവയിൽ പലതും നമ്മെ സാരമായി തന്നെ ബാധിച്ചിരുന്നു. എന്നാൽ അതിനൊക്കെയുള്ള തിരിച്ചടി തന്നെയാണ് ഇപ്പോൾ ഈ യൂറോപ്യൻ യൂണിയനും ഇന്ത്യയുമായുള്ള കൂട്ടുകെട്ട്. അതേസമയം ഗ്രീൻലൻഡ് ഏറ്റെടുക്കാൻ അനുവദിച്ചില്ലെങ്കിൽ അധിക തീരുവ ചുമത്തുമെന്ന യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ ഭീഷണിയിൽ തിരിച്ചടി നൽകാൻ യൂറോപ്യൻ രാജ്യങ്ങളും. നൂറ്റിയേഴ് ബില്യൺ ഡോളർ വില വരുന്ന യു എസ് ഇറക്കുമതി ഉൽപ്പന്നങ്ങൾക്ക് തീരുവ പുനഃസ്ഥാപിക്കാനാണ് ആലോചന. യൂറോപ്യൻ രാജ്യങ്ങളുമായുള്ള സാമ്പത്തിക വ്യാപാര ഇടപാടുകളിൽ നിന്ന് യു എസ് കമ്പനികളെ ഒഴിവാക്കാനുള്ള സാധ്യതയും ഇവർ ആലോചിക്കുന്നുണ്ട്. കനത്ത തിരിച്ചടി തന്നെയാണ് ട്രംപിന് ഇതിലൂടെ കിട്ടാൻ പോകുന്നത്.